Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്, ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എനിക്കൊക്കെ ഓഫ് ആയതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇക്കയുടെ ഉമ്മയുടെ സെലക്ഷനായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഇട്ടോണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഒരുങ്ങിയതിനൊക്കെ ശേഷം വാപ്പിയും മോളും കൂടി ഭയങ്കര ടിക്ടോക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതുപോലെ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ലഞ്ച് കഴിക്കാൻ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച ഉടനെ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡ്രൈവർക്ക് നമ്മൾ ലൊക്കേഷനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് നമ്മൾ ലൊക്കേഷനൊക്കെ അയച്ച് അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആളെത്താറായി എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ റോഡ് പണി ആയതുകൊണ്ട് തന്നെ മൊത്തം കുഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിസ്റ്റൻസ് നടന്നു പോകണം. അങ്ങനെ ദാ കുറച്ച് സമയത്തിന് ശേഷം ഡ്രൈവറിക്ക് വന്നു കേട്ടോ. ആൾ കോഴിക്കോടുകാരനാണ്. ഭയങ്കര സംസാരവും കാര്യങ്ങളും കേട്ടോ. നല്ല ഫ്രണ്ട്ലിയാണ്. അതുപോലെ ഫ്രണ്ട്സ് പറ്റി നല്ല വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ വാവ എൻ്റെ കൂടെ ആട്ടോ ഇരുന്നത്. അല്ലെങ്കിൽ ഫുൾ ടൈം വാപ്പിയുടെ ആയിരിക്കും പുറത്ത് പോകുമ്പോൾ ഉണ്ടാവുക. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റോഡിൽ. അതുപോലെ നല്ല സ്പീഡിലാണ് ആൾ ഓടിക്കുകയും ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ സ്പോട്ടിലെത്തി. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നക്കീൽ ബീച്ച് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളൊരു ബീച്ചിലോട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ ആദ്യ കാഴ്ച തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അതിലും രസമുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതലും മലയാളികൾ തന്നെയായിരുന്നു കേട്ടോ. ഇത് സംഭവം കടലാണെങ്കിലും ഒട്ടും ആഴം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിതിൻ്റെ പകുതിയോളം പോയാൽ പോലും നമ്മളുടെ പകുതി വെള്ളമേ കാണത്തുള്ളൂ. അത്രയും ആഴം കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതി വരെയും പോകാൻ പറ്റും. അവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തോടെ ആയിരിക്കും ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നത്. അങ്ങനെ ഇതാ ഇരുട്ട് വരുന്നതിന് മുമ്പേ കടലിലൊക്കെ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവയ്ക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആളെ ഒന്ന് കുളിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൂന്ന് പേരും കൂടെ കടലിലോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ കല്ലും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള കല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പിള്ളേരുടെയൊക്കെ കാലൊക്കെ മുറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ വാവേനെ വെള്ളത്തിലോട്ടൊക്കെ ഇറക്കി കേട്ടോ. ആദ്യത്തെ ആളുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു കയറേണ്ട വരുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ നല്ല രസമായിരുന്നു കേട്ടോ. ഒന്നാമത് നല്ല ചൂട് ക്ലൈമറ്റിൽ നല്ല തണുത്ത വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ നല്ല സുഖമല്ലേ. സത്യത്തിൽ ഈ വെള്ളം കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് കുളിക്കാൻ തോന്നും കേട്ടോ, അത്രയും രസമുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഞണ്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ എടുത്തിട്ടൊന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ദാ വാവയ്ക്ക് വേണ്ടിയൊക്കെ ട്യൂബ് മേടിച്ചുകൊണ്ട് വന്നു. അവിടെ മിക്ക പിള്ളേരും ട്യൂബിലായിരുന്നു കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. ട്യൂബ് കിട്ടിയ പാടെ തന്നെ ആൾ നീന്താനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുമ്പേ ഭയങ്കര എക്സ്പേർട്ട് ആയതുപോലെ കേട്ടോ ആളുടെ പോക്ക്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ ചുറ്റിനും ഒരുപാട് പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല സേഫ് ആയിട്ടുള്ള പ്ലേസും ആയിരുന്നു. അങ്ങനെ ദാ ആൾ നീന്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ട്യൂബിന് പതിനഞ്ച് റിയാലാണ് കേട്ടോ റേറ്റ്. ഇവിടെ വിൽക്കുന്ന എല്ലാ സാധനത്തിനും പുറത്ത് അതേ റേറ്റാണ് കേട്ടോ, ഒട്ടും കൂടുതൽ മേടിക്കുന്നില്ല പൈസയൊന്നും. വാവയ്ക്ക് വീട്ടിൽ വെച്ചും വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിൽ ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ. അതുപോലെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇക്കാക്കും ഒന്ന് ഇറങ്ങി കുളിച്ചാലൊക്കെ കൊള്ളാമെന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്ഷമ നശിച്ചപ്പോൾ ആളും വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി കേട്ടോ. ആ ഒരു മുങ്ങലാണ് സത്യത്തിൽ ഞങ്ങളെ പൈസ ഫുള്ള് പോയത്. അതായത് ആളുടെ പേഴ്സും എൻ്റെ ഫോണും എല്ലാം ആ പോക്കറ്റിലുണ്ടായിരുന്നു. തിരിച്ച് കയറുന്ന സമയത്താണ് അതൊക്കെ പോക്കറ്റിലുള്ള കാര്യം തന്നെ ഓർത്തത്. അങ്ങനെ പോക്കറ്റിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ ഡിസ്പ്ലേ അടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോൺ. അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസ് ഫുള്ള് എടുത്തത് ഇക്കാടെ ഫോണിലായിരുന്നു കേട്ടോ. അതുപോലെ കടലിലോട്ട് നമ്മൾ കുറച്ച് കൂടുതൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെതും. പിന്നെ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെയും പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഡ്രസ്സും ഉണങ്ങി കിട്ടുമെന്ന് അറിയായിരുന്നു. അങ്ങനെ ദാ വാവയുടെ കളിയൊക്കെ കഴിഞ്ഞ് ആളെ തിരിച്ച് കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. ആൾ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെയും പിന്നെയും വാശി പിടിച്ച് വീണ്ടും ട്യൂബിൽ കയറില്ലായിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റി കേട്ടോ ആളെ. അതുപോലെ തന്നെ ഇവിടെ ഷവർ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എൻട്രി പാസും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളിവിടെ ട്രാവൽ ചെയ്ത് വരുന്ന ആ ഒരു എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കരയ്ക്ക് കയറ്റിയതിന് ശേഷം സ്വന്തം ഇഷ്ടപ്രകാരം ട്യൂബ് എടുത്ത് കടലിലോട്ട് പോവുകയാണ് കേട്ടോ ആൾ. അത്രേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ കളിക്കാനൊക്കെ മിക്ക പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പ്ലേസ് ഭയങ്കര വെർത്താണ് കേട്ടോ. അങ്ങനെ കടലിലുള്ള കളിയും കാര്യങ്ങളും കഴിഞ്ഞ ശേഷം അവിടെ ഷവർ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട്. സെപ്പറേറ്റ് ബാത്റൂമും ഒക്കെ ഉണ്ട്. നല്ല ക്ലീനാണ് കേട്ടോ ഈ പ്ലേസും, അടിപൊളിയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലേസാണ്. മിനിറ്റ് മിനിറ്റ് വെച്ച് ആൾക്കാർ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ബീച്ചിൽ നിന്ന് കയറിയതിന് ശേഷം വാവ് ഒരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതിനുശേഷം എന്താ നമ്മൾ ജ്യൂസും സ്നാക്സും ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഫുഡൊക്കെ ആയിട്ട് വന്ന് ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇക്ക വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വാവയ്ക്ക് ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. പണ്ടൊക്കെ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെ നടുക്ക് കയറി ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ അടുത്തേക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആൾക്ക് ഈ ബേബീനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ ഒരുപാട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയവർക്കും പിള്ളേർക്കും പറ്റിയ ഒരുപാട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഓരോന്നിലായിട്ട് ഐസൂനെ ഒന്ന് ഇരുത്തുന്നുണ്ട്. എല്ലാം ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലേസ് നല്ല അടിപൊളിയായിരുന്നു. നല്ല തണലുമായിരുന്നു, നല്ല കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുള്ള പാർക്കുണ്ട്. ഇവിടെ ബൈക്കും കാറും അതുപോലെ നമ്മളെ ഗോസ്റ്റ് റൈഡർ മൂവിയിലെ ബൈക്ക് പോലത്തെ ടോയ്സും കാര്യം കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ ബോട്ടിങ്ങും ഉണ്ട്. പക്ഷേ ബോട്ടിംഗ് ഒന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. ചെറിയൊരു ട്യൂബിൽ വെള്ളം നിറച്ചിട്ട് ചെറിയ ബോട്ടിങ്ങിനെ ഓടിക്കലാണ് കേട്ടോ. പിന്നെ ഈ ബൈക്കിന് കാറിനൊക്കെ മണിക്കൂർ വെച്ചാണ് കേട്ടോ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് റിയാൽ തൊട്ട് നാൽപ്പത് റിയാൽ വരെയാണ് റേറ്റൊക്കെ വരുന്നത്. വലിയ കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വേറെയും കുറേ സ്ലൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലിയ പിള്ളേർക്ക് പറ്റിയ സ്ലൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബർഗർ അങ്ങനത്തെ സ്നാക്സ് ആയിട്ടുള്ള ഐറ്റംസാണ് കൂടുതലുള്ളത്. പിന്നെ ജ്യൂസ്, വാട്ടർ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഐസ്ക്രീമിനൊക്കെ അഞ്ച് റിയാൽ റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വേണമെങ്കിൽ ഒരു ഫ്ലേവർ തരും, അല്ലെങ്കിൽ രണ്ട് ഫ്ലേവറായിട്ട് മിക്സ് ചെയ്ത് തരും. എല്ലാത്തിനും അഞ്ച് റിയാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യം എനിക്ക് ഐസ്ക്രീം വേണ്ടെന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ഒരെണ്ണം മാത്രമേ മേടിച്ചുള്ളൂ. പക്ഷേ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളി സാധനമായിരുന്നു. അങ്ങനെ പോയി രണ്ടാമത് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇവിടെ ഫുഡും ടോയ്സും എല്ലാം അവൈലബിൾ ആണ്. എല്ലാം റീസണബിൾ റേറ്റിലാണ് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലെ ഏത് സ്ഥലത്ത് പോയാലും ഇരട്ടി വിലയായിരിക്കും മേടിക്കാറ്. പക്ഷേ ഇവിടെ കറക്റ്റ് റേറ്റ് ആയിരുന്നു. നമ്മൾ പുറത്ത് എത്ര റേറ്റാണോ അത്രയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ കുറച്ച് ഫുട്ബോളും കാര്യങ്ങളൊക്കെ ആൾക്കാർ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടത്തിൽ പോയി നിൽപ്പുണ്ട് വാവ. ഇപ്പോൾ ആ പേടിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ആളാളുടെ ഇഷ്ടപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കലായിരുന്നു. അങ്ങനെ ഇരുട്ടൊക്കെ വീണതിന് ശേഷം ദാ വീണ്ടും നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. പതിവില്ലാതെ ഇന്നത്തെ ദിവസം ഒരുപാട് നടന്നുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കുമായിരുന്നു. പക്ഷെ ആളിരിക്കലേ ഉണ്ടായിരുന്നില്ല, ഫുൾ കളിയിലായിരുന്നു. പിന്നെ രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ തന്നെ അപ്പുറേ ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതും നക്കീൽ ബീച്ച് എന്ന് തന്നെ കേട്ടോ പറയുന്നത് അപ്പുറത്തെ സ്പേസിനും.
പിന്നെ ഇതാ ഒരുപാട് പിള്ളേർ അവിടെ വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാവേനെയും കൂടി അവിടെ ഇരുത്തി നമുക്ക് നമ്മൾ കളിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഡ്രൈവറിക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വൈകി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആൾ വന്നത്. പിന്നെ അവിടെ കുറച്ച് സമയമൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ദാ നമ്മൾ ഡ്രൈവറിക്ക് വന്നിട്ടുണ്ട്. അതിന് ശേഷം ദേ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷവായ മേടിക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ സമയം നല്ല കറക്റ്റായിരുന്നു കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ വലിയ ചൂടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ദാ നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഷവായും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ അതിൻ്റെ കൂടെ നമ്മൾ സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പെപ്സിയും പിന്നെ മയോണൈസും സോസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഷവായ മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ കേട്ടോ ഇത്തവണ മേടിച്ചത്. പക്ഷേ ചിക്കൻ നല്ല അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ റൈസ് തീരെ കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, റൈസ് നമ്മൾ കളയുമായിരുന്നു കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.